Hi all, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റംബൂട്ടാൻ അച്ചാറാണ്. ഇപ്പോൾ റംബൂട്ടാൻ സീസണൊക്കെ അല്ലേ, മിക്കയിടത്തും. പക്ഷെ റംബൂട്ടാൻ ഇപ്പോൾ തീർന്നു കാണും. ഞങ്ങളുടെ വീട്ടിൽ യെല്ലോ റംബൂട്ടാനാണ്. അപ്പം ലേറ്റായിട്ടാണ് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ റംബൂട്ടാൻ നല്ല റംബൂട്ടാനാണ്. പെട്ടെന്ന് ഫ്ലഷൊക്കെ ഇളകി വരുന്ന നല്ല ടേസ്റ്റുള്ള റംബൂട്ടാനാണ്. നമുക്ക് ആദ്യം റംബൂട്ടാൻ നല്ല വൃത്തിയായിട്ട് കഴുകി അതിനുശേഷം നമുക്ക് തോടൊക്കെ പൊളിച്ച് മാറ്റാവേ. എനിക്ക് റംബൂട്ടാൻ പൊളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. ഈ പൊളിച്ചത് തറ വീണിട്ട് ചെറുതായിട്ട് ചതഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. മിക്കയിടത്തും ഞാൻ റെഡ് കളറിലെ റംബൂട്ടാനാണ് കണ്ടിട്ടുള്ളത്. പൊതുവേ റെഡിനാണ് ഡിമാൻഡ് കൂടുതൽ. ഈ ആൾക്കാർ വന്ന് നെറ്റിട്ട് വാങ്ങിക്കുന്നെങ്കിലും വീടുകളിൽ റെഡ് കളറിലാണെങ്കിൽ അവരത് വാങ്ങിക്കത്തുള്ളൂ. യെല്ലോ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി കടയിൽ വെക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യമായ ചേരുവകൾ 4 സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ചൂടായ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കണേ. അതിനിടയ്ക്ക് അമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന റംബൂട്ടാൻ അച്ചാർ എൻ്റെ ശ്രദ്ധയിൽ പെട്ടു കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. സാധാരണ അങ്ങനെ റംബൂട്ടാൻ അങ്ങനെ സോറി അച്ചാറുകൾ എനിക്ക് അങ്ങനെ വേണ്ട, ഞാനങ്ങനെ കഴിക്കാറില്ല. ചോറിൻ്റെ കൂടെ എന്തെങ്കിലും കഴിച്ചാലായി. പക്ഷേ റംബൂട്ടാൻ അച്ചാറായതുകൊണ്ട് തന്നെ വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കുറേ അച്ചാർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഈ റംബൂട്ടാൻ പണ്ട് ഞാനും ചേച്ചിയും ഞങ്ങൾ കഴിച്ച റംബൂട്ടാൻ്റെ കുരു ഇട്ട് വളർത്തിയതാണ്. ഇപ്പോഴും ഞാനും ചേച്ചിയും പറയുമ്പം അടിയാണ്, ചേച്ചിയാണോ അത് അവിടെ വളർത്തിയെടുത്തതാണോ ഞാനാണോ വളർത്തിയെടുത്തതെന്ന് ഇപ്പോഴും അടിയാണ്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചതും കൂടിയിട്ട് മൂപ്പിക്കാം കേട്ടോ. ഞങ്ങളിവിടെ കുറേ റംബൂട്ടാൻ വളർന്നു വന്നിട്ടുണ്ട്. ഒരു 3-4 റംബൂട്ടാൻ്റെ തൈകൾ പിടിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ ഒരൊറ്റ ഒരു തൈ മാത്രമേ നന്നായിട്ട് പൂത്ത് കായ്ച്ചു വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ദേ നമ്മൾ കറിവേപ്പില ഇട്ടു, അതും മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കായപ്പൊടി ആവശ്യത്തിന് ചേർത്ത് അത് മൂപ്പിച്ചെടുക്കാവേ. യെല്ലോ റംബൂട്ടാൻ ആയതുകൊണ്ട് തന്നെ ഈ കിളികളും അങ്ങനെ അണ്ണാനും ഒക്കെ വന്ന് കൊത്തുന്നതൊക്കെ കുറവായിരുന്നു കേട്ടോ. യെല്ലോ ആയതുകൊണ്ട് കാണാത്തതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വർഷങ്ങളിലൊക്കെ കുറച്ചധികം കിളികളൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. അവരും കഴിച്ചിട്ട് പോട്ടെ, അവർക്കുള്ളതല്ലേ അല്ലേ. അങ്ങനെ അടുത്ത ചേരുവ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ലേശം പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് പഞ്ചസാരയും കൂടി ചേർക്കുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് ബാലൻസ് ആകും, നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. ഇപ്പം തന്നെ ഞാൻ അമ്മയോട് പറയായിരുന്നു, ഇപ്പം തന്നെ അതൊരു വെളുത്തുള്ളി അച്ചാറായിരിക്കുകയാണ്. റംബുട്ടാൻ ഇടുമ്പം അത് റംബുട്ടാൻ അച്ചാറായി.
ഇനി അടുത്തതായി നമുക്കിതിൽ വിനിഗർ ചേർക്കണം കേട്ടോ. ഞങ്ങളിവിടെ ഒരു 3-4 സ്പൂൺ വിനിഗർ ചേർത്തിട്ടുണ്ട്. വിനിഗർ ചേർത്ത് കുറച്ച് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് റംബുട്ടാൻ ഫുള്ളായിട്ടിടാം. അങ്ങനെ റംബുട്ടാൻ നന്നായിട്ടിതിൽ മിക്സ് ആവണം കേട്ടോ. എല്ലാ പോർഷനിലും എല്ലാ റംബുട്ടാനിലും അതിൻ്റെ ആ ഒരു ചാറെത്തുന്ന രീതിയിൽ നല്ല രീതിക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നാൽ മതി. കുറച്ച് വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. അങ്ങനെ നമ്മുടെ റംബുട്ടാൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാനൊരു ബൈറ്റ് എടുത്ത് നോക്കി, നല്ലപോലെ ഫ്ലഷൊക്കെ ഇളകി വരുന്നതായതുകൊണ്ട് കഴിക്കാനും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായി, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിലേക്കും കാണുന്നിടം വരെ ബൈ.